കാൻസർ പരാജയപ്പെടുന്നു ചക്ക ചൂടുവെള്ളത്തിലൂടെ. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ഞാനിപ്പോൾ പറഞ്ഞ ഈ ഹെഡ്ലൈനുള്ള ഒരു വീഡിയോ നിങ്ങളിൽ പലരും, അല്ലെങ്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് നിങ്ങൾ പലർക്കും കിട്ടിക്കാണും. എനിക്ക് ഇത് ഏതാണ്ട് ഒരു അഞ്ഞൂറ് പേരെങ്കിലും അയച്ചു തന്നിട്ടുണ്ടാവും. അത് ഞാൻ വിശദമായിട്ട് വായിച്ചു നോക്കി. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കാൻസർ പരാജയപ്പെടുന്നു, ചക്ക ചൂടുവെള്ളം പ്രചരിപ്പിക്കുക. എന്നിട്ട് അതിന് താഴെ കുറേ ഡീറ്റെയിൽസുമാണ്. ഞാനതൊന്ന് വായിച്ചു നോക്കി. എനിക്ക് അത് കണ്ടപ്പോൾ മനസ്സിലായത് ഇത്രയാണ്. അതായത് ഏതാണ്ട് ഒരു ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിലും ഇംഗ്ലീഷിലും തമിഴിലും ഒക്കെ പ്രചരിച്ച ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ടായിരുന്നു. ഈ ചക്ക ചൂടുവെള്ളത്തിന് പകരം പൈനാപ്പിൾ ചൂടുവെള്ളം കുടിക്കുക, ക്യാൻസർ പരാജയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ. ഞാൻ വായിച്ചു നോക്കിയപ്പം ഞാൻ എൻ്റെ പഴയ എൻ്റെ വീഡിയോ എടുത്തു നോക്കി. എക്സാക്ട്ലി സിമിലർ, അതേ സെയിം വാക്കുകൾ തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പൈനാപ്പിൾ ചൂടുവെള്ളം എന്നുള്ളത് മാറ്റി ചക്ക ചൂടുവെള്ളം എന്നാക്കി എന്ന് മാത്രം. അന്ന് ഈ വീഡിയോ വന്നപ്പോൾ ഞാൻ അതിൻ്റെ നിജസ്ഥിതി പരിശോധിക്കുകയും അത് തട്ടിപ്പാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. അതോടുകൂടി ആ പ്രചരണം അങ്ങ് അവസാനിക്കുകയും ചെയ്തു. ന്യൂസ് ചെക്കർ എന്ന് തുടങ്ങി, അതായത് ഈ ഗൂഗിൾ ഇതുപോലെ വരുന്ന തട്ടിപ്പ് ന്യൂസ് ചെക്ക് ചെയ്യുകയും അങ്ങനെ ന്യൂസ് ചെക്കറിന് ഞാനിത് ചെക്ക് ചെയ്ത് കറക്റ്റാണെന്ന് പറയും, അവരത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അത് ആ പരിപാടി കേരളത്തിൽ നിന്നു പോവുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും ഈ വർഷം ഇത് ചക്ക ചൂടുവെള്ളം എന്ന് പറഞ്ഞിൽ പുറത്തിറങ്ങിയിരിക്കുകയാണ്. അപ്പം ചിലര് പറയും, ഓക്കെ, അത് അന്ന് പൈനാപ്പിൾ അല്ലേ, ചക്ക ഇവിടെ ക്യാൻസറിന് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലോ, ചക്കപ്പൊടി ഉപയോഗിച്ച് ഡയബറ്റീസും ക്യാൻസറും ഒക്കെ ചികിത്സിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യാമോ എന്ന് ചോദിച്ച് ഈ വീഡിയോയുടെ ഇടയിൽ കമന്റ് വരാൻ സാധ്യതയുണ്ട്. പ്രസ്തുത ആൾക്കാരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഏതെങ്കിലും ഒരാളുടെ ക്യാൻസർ ചക്കപ്പൊടിയോ ചക്കപ്പഴമോ അല്ലെങ്കിൽ ചക്കയുടെ ഏതെങ്കിലും രീതിയിലുള്ള സാധനം ഉപയോഗിച്ച് ചികിത്സിച്ച് ഭേദമാക്കി എന്നുള്ള തെളിവുമായിട്ട് നിങ്ങൾ ഈ കമന്റ് ഇതിൻ്റെ താഴെ കമന്റ് ഇടാനുണ്ടാവും. അപ്പോൾ പറയും, നിങ്ങൾ കണ്ടിട്ടില്ലേ ഒരു വാട്സപ്പ് വീഡിയോ, എറണാകുളത്തെ ഒരു പ്രശസ്തമായ ആശുപത്രിയുടെ പടം വെച്ചിട്ട് ചക്കപ്പൊടി കൊടുത്ത് കീമോതെറാപ്പിയുടെ സൈഡ് ഇഫക്റ്റ് കുറച്ചു. അപ്പൊ അങ്ങനെ ഒക്കെ ഇത് ചികിത്സയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ അതിനോടൊപ്പം ഒരുമിച്ച് പറയുന്നവരാണ് ഇന്റർനാഷണൽ മെഡിക്കൽ കോൺഫറൻസുകളിൽ ഈ ചക്കപ്പൊടി ഉപയോഗിച്ചുള്ള ക്യാൻസർ ചികിത്സകളെ കുറിച്ചുള്ള പ്രബന്ധങ്ങൾ അവതരിപ്പിച്ച് അത് അപ്രീസിയേഷൻ നേടിയിട്ടില്ലേ എന്നും ചോദ്യം വരാം. ഒരു കാര്യം ഞാൻ പറയുക, ഇത് ഇങ്ങനെ ഒരു വാട്സപ്പ് മെസ്സേജ് ഉണ്ട്, പിന്നെ ഈ ഒരു ഇന്റർനാഷണൽ കോൺഫറൻസിൽ ഇങ്ങനെ ഒരു പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രബന്ധം അവതരിപ്പിച്ചു എന്ന് വിചാരിച്ച് അത് സത്യമാകണമെന്നില്ല. കാരണം പ്രബന്ധം അവതരിപ്പിച്ചാൽ പോരാ, ഏതെങ്കിലും ഒരു സയന്റിഫിക് ബോഡി ഈ പഠനം അന്വേഷിച്ച് അതിനെക്കുറിച്ച് സ്ഥിരീകരിച്ചെങ്കിൽ മാത്രമേ അത് ഒരു ചികിത്സാ സങ്കേതമായോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്ന് പോലും നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ആ ന്യൂസിൽ കണ്ടതിനനുസരിച്ച് ഈ ചക്കപ്പൊടി കൊടുത്ത പരീക്ഷകൻ I C M R മാനദണ്ഡങ്ങളൊന്നും പാലിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഈ ചക്കപ്പൊടി കൊടുക്കുന്ന കൂട്ടത്തിൽ ഫിൽഗ്രാസ്റ്റിം എന്ന് പറഞ്ഞ ഒരു മോളിക്യൂളും കൂടെ കൊടുത്തിട്ടുണ്ട്. അതായത് അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൗണ്ട് കുറയില്ല, കൗണ്ട് കൂടും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് ചക്കപ്പൊടിയുടെ എഫക്റ്റ് ആണോ ഈ ഫിൽഗ്രാസ്റ്റിന്റെ എഫക്റ്റ് ആണോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇത് ഇത്ര വലിയ ഇമ്പോർട്ടൻറ്റ് സാധനമാണെങ്കിൽ പിന്നെ ഒരു പഠനമോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഇതുപോലെ ചക്കപ്പൊടി വെച്ച് ചികിത്സിക്കുകയോ ചെയ്തതായിട്ടൊരു റിപ്പോർട്ടും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം വർഷങ്ങൾ കഴിഞ്ഞു ഈ ആദ്യത്തെ ചക്കപ്പൊടി പ്രചാരണം കഴിഞ്ഞതിന് ശേഷം. ഞാൻ ഇവിടെ ചക്കപ്പൊടിയെക്കുറിച്ചോ അല്ല ചക്കയെ എതിർക്കാനോ ഒന്നുമല്ല എൻ്റെ ഈ ടോപ്പിക് ഇട്ടതെങ്കിലും ഇത്തരം കമന്റുകൾ ധാരാളം വരാൻ സാധ്യത കൊണ്ട് ഞാനൊരു ആമുഖം പറഞ്ഞു എന്ന് മാത്രം. ആദ്യം പ്രസ്തുത മെസ്സേജിൽ പറയുന്ന, അതായത് ഈ ചക്ക ചൂടുവെള്ളം കുടിച്ച് ക്യാൻസർ മാറ്റാമെന്ന് പറഞ്ഞ ഡോക്ടറുടെ ആധികാരികതയെക്കുറിച്ച് നമ്മൾ നോക്കാം. ഇതിൻ്റെ ഒറിജിനൽ ഇംഗ്ലീഷ് വേർഷൻ നമ്മൾ നോക്കുമ്പോൾ അത് ഗിൽബർട്ട് എ ക്വാക്ക് എന്ന് പറയുന്ന ഒരു ഡോക്ടർ ഒരു ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യമായ മലാവിയിലെ ഒരു ഹോസ്പിറ്റൽ, അതായത് I C P S ഹോസ്പിറ്റലിൽ വെച്ച് നടത്തിയ പരീക്ഷണങ്ങളുടെ തുടർന്ന് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾക്കും അന്വേഷിക്കാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തെടുത്ത് പോയപ്പോൾ മലാവിയിൽ അങ്ങനെ ഒരു ടൗണുമില്ല, അങ്ങനെ ഒരു ആശുപത്രിയില്ല, അങ്ങനെ ഒരു ഡോക്ടർ പോലുമില്ല. ഇതൊക്കെ ആരുടെയോ സാങ്കല്പിക കഥ മാത്രമാണ് ഈ ഒരു ന്യൂസും ഈ ഡോക്ടറും. ഇതിൻ്റെ കഥ തുടരുകയാണ്. അതായത് ആദ്യം വിദഗ്ധനായ ഡോക്ടറെ അവതരിപ്പിച്ചു, ആശുപത്രി അവതരിപ്പിച്ചു. ഇനി അടുത്തത് അതൊരു ശാസ്ത്രീയമാക്കണം. അപ്പം ഈ ചക്ക ചൂടുവെള്ളത്തിലെ ചില സംഭവങ്ങൾ കാരണം ക്യാൻസർ കോശങ്ങൾ ചത്തുപോകുന്നു. അതിനവർ കണ്ടുപിടിച്ച് സയൻസ് പറയുന്നത് ആൽക്കലിനിറ്റി, അതായത് അതിലെ അമ്ലത കുറവായതുകൊണ്ട് അത് ക്യാൻസർ കോശങ്ങൾ അതിൽ സർവൈവ് ചെയ്തില്ല, മരിച്ചു പോകും, അല്ലെ ചത്തുപോകും എന്നാണ്. ഇത് പല പ്രാവശ്യം പല വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. ശരീരത്തിലെ പി എച്ച്, രക്തത്തിലെ ആയാലും വയറ്റിലെ ആയാലും മറ്റ് ഏരിയകളിലെ ആയാലും ആ പി എച്ച് എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ശരീരം മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. അത് നമ്മൾ പുറത്തുനിന്ന് എന്ത് ആൽക്കലി വെള്ളമോ ആസിഡ് വെള്ളമോ കുടിച്ചാലും അതിന് യാതൊരു വ്യത്യാസവും വരുത്താൻ ശരീരം അനുവദിക്കില്ല. കാരണം ആ പി എച്ച്, അല്ലെങ്കിൽ നമ്മൾ അതിന് ആസിഡ് ബേസ് ബാലൻസ് എന്ന് പറയും, എന്തെങ്കിലും രീതിയിൽ ഒരു മില്ലി പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ നമ്മുടെ ശരീരത്തിന്റെ രാസപ്രവർത്തനങ്ങൾ അവതാളത്തിലാകും. ആദ്യം നമ്മൾ തളർന്നു വീഴും, ഛർദ്ദിക്കും, നമ്മുടെ മസിലിന് ബലക്ഷയം വരും, പിന്നെ ബ്രെയിൻ ക്ലോഗ് ചെയ്യും, കോമയിലേക്ക് പോകും, മരിച്ചു പോകും. അത് അതുകൊണ്ട് ഒരു ഈ ഇവർ പറയണത് പോലെ ഒരു ആൽക്കലിനിറ്റി ആക്കിയൊന്നും നിർത്തിയൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ശരീരം അനുവദിക്കുകയില്ല. കാരണം നമ്മുടെ കിഡ്നിയും ശ്വാസകോശവുമാണ് ഇത് ഈ പി എച്ച് നിയന്ത്രിക്കുന്നത്. അവർ ആരോഗ്യമുള്ളിടത്തോളം കാലം ഇവരുടെ രീതിയിലുള്ള ഈ പി എച്ച് വ്യത്യാസം ഒന്നും വരുത്താനായിട്ട് ഒരിക്കലും ശരീരത്തിൽ നടപ്പില്ല എന്നതാണ് വാസ്തവം. ഇവരുടെ ഈ പറയുന്ന കാര്യങ്ങൾ ഈ സ്യൂഡോ സയൻസുകാരുടെ ഒരു പ്രത്യേകത ഇതാണ്. എന്തെങ്കിലും ഒരു പറയുന്നത് ശാസ്ത്രീയമാണെന്ന് വരുത്തി തീർക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ വാക്കെടുത്ത് പ്രയോഗിക്കും. നമുക്കതിന്റെ ഡീറ്റെയിൽസ് അറിയത്തില്ലാത്തതുകൊണ്ട് ഓ ഇവർ പറയുന്ന വലിയ കാര്യമാണല്ലോ എന്ന് പറഞ്ഞ് നമ്മളത് വിശ്വസിക്കുകയും ചെയ്യും. അതിനുശേഷം അവര് വീണ്ടും ഈ വിവരക്കേടങ്ങനെ കത്തിക്കയറുകയാണ്. അതായത് ഈ ചക്കച്ചൂടുവെള്ളം അലർജിക്കാണെന്നും അത് അലർജി ഉണ്ടാക്കുമെന്നും അതേ തുടർന്ന് ശരീരം ഈ വിഷവസ്തുക്കളെയും ക്യാൻസർ കോശങ്ങളെയും ഒക്കെ പുറന്തള്ളിക്കളയുമെന്നൊക്കെയാണ് ഇവര് പറഞ്ഞു വെക്കുന്നത്. അതിനുശേഷം വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ ഒത്തിരി രസകരമായ കാര്യമുണ്ട്. അതിൽ ഏറ്റവും മറ്റൊരു രസകരമായ കാര്യം നമ്മുടെ ചക്കക്കുരു. ചക്കക്കുരുവിൽ ക്യാൻസറിനെ കൊല്ലുന്ന അല്ലെങ്കിൽ അതിന് ഉപയോഗിക്കുന്ന മരുന്നുണ്ടത്രേ. ഞാൻ ഇതുവരെ അന്വേഷിച്ചിട്ടൊന്നും കണ്ടില്ല. അപ്പോൾ അവസാനം എനിക്ക് മനസ്സിലായത് ഇവരെന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നമ്മുടെ ക്യാൻസർ ഇമ്മ്യൂണോതെറാപ്പിയിൽ നമ്മളൊരു ജാക്ക് ഇൻഹിബിറ്റർ എന്ന് പറഞ്ഞൊരു മരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഈ ജെ എ കെ, അതായത് ജെ എ കെ എന്ന് പറഞ്ഞാൽ ജാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാനൂസ് കൈനേസ് എന്ന് പറയുന്നൊരു ഷോർട്ട് ഫോമാണ് ഈ ജെ എ കെ അല്ലെങ്കിൽ ജാക്ക് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവരുടെ വിചാരം ഈ ജാക്ക് ഫ്രൂട്ടിന്റെ ഈ ജാക്കും ഈ ജാക്കും ഒന്നാണെന്ന് വിചാരിച്ചായിരിക്കും ഇവര് ഇത് ചക്കക്കുരുവിൽ നിന്ന് എടുക്കുന്നതാണെന്ന്, അതായത് ജാക്ക് ഫ്രൂട്ടിന്റെ കുരുവിൽ നിന്ന് എടുക്കുന്നതാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് ഈ ചക്കക്കുരുവിൽ നിന്നും ക്യാൻസറിനെതിരായ മരുന്ന് പോലും ഇന്ന് പ്രയോഗിക്കുന്നുവെന്ന് എഴുതി വെച്ചിരിക്കുന്നത്. കാര്യങ്ങളുടെ കിടപ്പ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഈ സ്യൂഡോ സയൻസിന്റെ ഒരു പ്രത്യേകത. അതായത് കുറെ കാര്യങ്ങൾ ചെറുതായിട്ട് പറയുക, അല്ലെങ്കിൽ അതിനോട് സാമ്യമുള്ള, സയൻസിനോട് സാമ്യമുള്ള എന്നാൽ അതുമായിട്ടൊരു ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അവർ പറയുന്നത് സയൻസ് ആണെന്ന് വരുത്തി തീർക്കും. ഇതാണ് ഈ സ്യൂഡോ സയൻസ് പ്രചാരകർ എടുക്കുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള വിദ്യ. ഇനി ഒരു കാര്യം ഞാൻ പറയട്ടെ അവസാനമായിട്ട്. ചക്ക എന്ന് പറയുന്നത് ഒരു നല്ല ആഹാര പദാർത്ഥമാണ്. അത് ചക്ക പുഴുക്കായിട്ടോ ചക്ക പഴമായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം, കഴിക്കാം, നമുക്ക് യാതൊരു കുഴപ്പവുമില്ല. അതിനോട് ഒരു ഒരു ഭക്ഷണം എന്ന നിലയിൽ നമുക്കത് നിരവധി ഗുണങ്ങളും തരുന്ന ഒരു ആഹാര പദാർത്ഥമാണ്. ചക്ക ഫ്രൈ ആക്കി അല്ലെങ്കിൽ അത് എന്താ പറയുക, ചക്ക വറുത്ത് ഉപയോഗിക്കുന്ന അത്ര നല്ലതല്ല. പക്ഷേ ഈ ചക്ക ഏതെങ്കിലും രീതിയിൽ ഏതെങ്കിലും അസുഖത്തിനോ അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനോ വേണ്ടി ഉപയോഗിക്കരുത്. അത് നമുക്ക് യാതൊരു പ്രയോജനവും നൽകില്ല, മറിച്ച് നമ്മളുടെ രോഗം കൂടാനേ അത് സഹായിക്കും. Thank you.